മീഡിയ വണ്ണിലെ മൗദൂദി ദാവൂദും റിപ്പോർട്ടർ ചാനലിലെ കൊങ്ങി സ്മൃതി പരുത്തിക്കുരു ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരു പച്ച കള്ളം ഓരോ ദിവസത്തിന്റെ ഇടവേളയിട്ട് രണ്ട് സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട പരിപാടികളിലിരുന്ന് അങ്ങ് തട്ടിവിട്ട നുണയുണ്ടല്ലോ, അതിപ്പോ ബൂമറാങ് പോലെ തിരിച്ചടിച്ചിട്ടുണ്ട്. ഒന്ന് കേട്ടുവരാം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ സി എച്ച് കണാരനാണ് സ്ഥാനാർത്ഥി. സി പി അന്ന് സി പി എം ഇല്ല, സി പി ഐയുടെ.
അമ്പത്തിയേഴിൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ സി എച്ച് കണാരൻ സ്ഥാനാർത്ഥിയായപ്പോൾ അന്ന് സി പി എം അല്ല സി പി ഐ ആണുള്ളത്.
അദ്ദേഹം ആ പ്രദേശത്തുകാരാണ്, അഴിയൂർക്കാരനാണ് അദ്ദേഹം.
അദ്ദേഹം അഴിയൂർക്കാരനാണ്.
അന്ന് പിന്നെ ഒരു ദിവസം ഇപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ ഭൂരി ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
ഒരു ദിവസം രാവിലെ ചുമരെഴുത്ത് വരികയാണ്. തീയ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്.
കൊടുവാ തീയന് വോട്ടില്ല, കള്ളത്തീയന് വോട്ടില്ല.
കൊടുവാത്തേന് വോട്ടില്ല, കള്ളത്തേന് വോട്ടില്ല.
നമ്മുടെ സി എച്ച് കണാരൻ ഒരു തീയ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് ഭയന്ന സി പി ഐ തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ ആ കാലത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ സി എച്ച് കണാരൻ ജയിക്കുന്നു. അദ്ദേഹം നിയമസഭയിലെ വളരെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
അപ്പോൾ ആ ആ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം ലഭിക്കുകയും ചെയ്തു.
അപ്പോൾ അന്ന് മുതൽ അതുണ്ട്, അവിടെ ഉണ്ട്.
അപ്പോൾ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് നേരത്തെയും എന്നുള്ളൊരു ചരിത്രം അവിടെ കിടക്കുകയാണ്.
മാർച്ച് പതിനൊന്നിന് അജീഷ് കൈതക്കൽ എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, പേരാമ്പ്രക്കാരനാണ്. പുള്ളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, വൺ ഫിഫ്റ്റി ത്രീ കേസ് എടുത്തിട്ടുണ്ട്. അയാൾ പറയുന്നത് വെച്ചാൽ ഷാഫി എന്ന് പറയുന്ന ഒരു പേരുകാരൻ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. ആ പ്രയോഗം ശ്രദ്ധിക്കണം.
പതിനൊന്നാം തീയതി അവിടെ ഒരു സി പി എം നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റായി വരുന്നത് ഷാഫി എന്ന ഒരു പേരുകാരൻ ഇവിടെ വരുന്നുണ്ട്, ഷാഫി എന്ന ഒരു പേരുകാരൻ ഇവിടെ വരുന്നുണ്ട് എന്ന ഒരു ഒരു അജീഷ് കൈതക്കൽ, അദ്ദേഹം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. അത് വൺ ഫിഫ്റ്റി ത്രീ പ്രകാരം കേസെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം അവിടെ തുടങ്ങുകയാണ്.
നേരത്തെ സ്മൃതി പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ എന്താ കാഫർ പ്രയോഗം സി പി എംകാരനാണെന്ന് ബോധ്യപ്പെട്ടില്ലേ?
സി പി എമ്മിന്റെ ഗ്രൂപ്പിൽ നിന്നാണെന്ന് തെളിഞ്ഞ ഫേക്ക് ആണെന്ന് പറയുകയും ആ ലീഗുകാർ
എന്ത് ഫേക്ക്? യു ഡി എഫുകാരത് ഫേക്ക് ആണെന്ന് പറഞ്ഞാൽ സ്മൃതി പരുത്തിക്കാട് അത് ആധികാരികമായിട്ട് ഇവിടെ വന്നിട്ട് ഫേക്ക് ആണെന്ന് പറയാണോ വേണ്ടത്?
അതിന്റെ ഉള്ളിൽ സി പി എം പറയുന്നതിന് അന്വേഷണത്തിൽ ഇതുവരെ വിധി വന്നിട്ടില്ല, അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല.
അപ്പൊ വിധി വരാതെ സ്മൃതി പരുത്തിക്കാരൻ എങ്ങനെയാണെന്ന് മനസ്സിലായത്?
പരാതി കൊടുത്തത് അതേ പേരുകാരനാണ്.
ആ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി അന്വേഷിച്ചിട്ട് പോലീസ് കണ്ടെത്തട്ടെ.
അതുകൊണ്ട്
സ്മൃതി പരുത്തിക്കാട് ഈ പറയുന്ന തീട്ടൂര് ഇറക്കണ്ട.
പോലീസ് കണ്ടെത്തട്ടെ. അതിന് ഒരു മിനിറ്റ്, ഒരു
കേട്ടില്ലേ? ഒരേ സ്വരം, ഒരേ ആശയം, ഒരേ വാക്കുകൾ. ഒരു പച്ച നുണ വടകരയിൽ മത്സരിച്ച സുഡു ഷാഫിയെ വെള്ളപൂശാൻ വേണ്ടി രണ്ടുപേരും ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇപ്പോൾ അത് സ്വന്തം ആസനത്തിലേക്ക് വെച്ച വെടിയായി മാറിയിട്ടുണ്ട്. എങ്ങനെയെന്നല്ലേ, സി എച്ച് കണാരനെതിരെ പച്ചക്കള്ളം പറഞ്ഞതിനെതിരെ കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിരുന്നു. ഇരു മാധ്യമപ്രവർത്തകരും ഈ നുണ പ്രചരണത്തിന് പരസ്യമായി മാപ്പ് പറയണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഇവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിക്കുന്ന ഒരു പ്രതികരണവുമായി ഡോക്ടർ പ്രേംകുമാർ കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മറുപടിയായിപ്പോയി. കാര്യം സി എച്ച് കണാരൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഉണ്ടാക്കിയ ആ കഥ അതെന്തിനു വേണ്ടിയാണെന്ന് തുറന്നു കാട്ടുന്ന ആ പ്രതികരണം അത് കേൾക്കേണ്ടതാണ്. വടകരയിൽ ഷാഫിയെ വിജയിപ്പിക്കാൻ വേണ്ടി ലീഗും മൗദൂദികളെല്ലാം ചേർന്ന് നടത്തിയ വർഗീയ പ്രചരണം തുറന്നു കാട്ടിയപ്പോൾ, അത് പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് കൈവശമുള്ള വലതുപക്ഷ മാധ്യമങ്ങളിലൂടെ നുണപ്രചരണം തുടങ്ങിയത്. അതിനെ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്.
ആ ഇതില് ഞാനിപ്പം സനോജിന്റെ അവസാനത്തെ വാക്കുകൾ കേൾക്കുകയായിരുന്നു. അതായത് സംഘപരിവാർ ഇത്തരം കാര്യങ്ങളിൽ നടത്തുന്ന പ്രചരണത്തിന്റെ ഒരു രീതിയുണ്ട്. അതിനെ പോലും കടത്തി വെട്ടുന്ന രീതിയിലാണ് മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസിൽ സി ദാവൂദും അത് കോപ്പി അടിച്ച് അതുപോലെ ദാവൂദ് ചുമച്ചതുപോലെ ചുമക്കുക പോലും ചെയ്തുകൊണ്ട് പിറ്റേ ദിവസം സ്മൃതി പരുത്തിക്കാടും, ഞാൻ എടുത്തു പറയുന്നു, ദേശാഭിമാനിയിലും കൈരളിയിലും ജോലി ചെയ്തിട്ടുള്ള സ്മൃതി പരുത്തിക്കാടും പറഞ്ഞിട്ടുള്ളത്. രണ്ട് തരത്തിലാണ് ഇത് ഫോൾസ് ആവുന്നത്. ഒന്ന്, സി എച്ച് കണാരന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇലക്ഷനിൽ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് വസ്തുതാ വിരുദ്ധമാണ്, അഥവാ അതിന്റെ തെളിവുകളൊന്നും നമ്മുടെ മുന്നിലില്ല, ചരിത്ര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അത് ഒന്നാമത്തെ പ്രശ്നം. അതിനേക്കാൾ ഭീകരമായ കാര്യം, എന്തിനു വേണ്ടി എന്ത് പോയിന്റ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരിത് പറയുന്നത് എന്നുള്ളതാണ്. അതായത് കെ മുരളീധരനാണ് ആ ഇപ്പോഴും അതെ ഇപ്പോഴും കെ മുരളീധരനാണ് വടകരയിലെ എം പി. കെ മുരളീധരനെ നേരിടാൻ വേണ്ടിയിട്ടാണ് K K Shailaja teacher C P എമ്മിന്റെ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് അവിടെ വരുന്നത്. ഇവർ രണ്ടുപേരുമാണ് എന്ന് പറയുന്ന സമയത്ത് ഇല്ലാതിരുന്ന പല ഘടകങ്ങളും പല ആർഗ്യുമെന്റ്സും എലക്ഷൻ ഡിബേറ്റിലേക്ക് വരുന്നത് ഷാഫിയുടെ വരവോടുകൂടിയാണ്. ഹലോ, കേൾക്കാമോ?
കേൾക്കാം പ്രേംകുമാർ, പറഞ്ഞോളൂ.
ആ യെസ്. അതായത് ഷാഫി വടകരയിൽ ഇറങ്ങുന്നത് പോലും ഞാൻ വടകരയുടെ പുയ്യാപ്ലയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഷാഫിയുടെ ക്യാമ്പയിൻ തുടങ്ങുന്ന സമയം മുതലാണ് കെ കെ ശൈലജ ടീച്ചർ മുസ്ലിം വിരുദ്ധയാണ് എന്നുള്ള ഒരു ക്യാമ്പയിൻ അവിടെ നടക്കുന്നത്. കാന്തപുരത്തിന്റെ ലെറ്റർ ഹെഡ് ഫോർജ് ചെയ്തുകൊണ്ടുള്ള പ്രചരണ പ്രചരണങ്ങൾ നടക്കുന്നത്. പിന്നെ ഒരു പക്ഷേ അതിന്റെ സെക്കൻഡ് സ്റ്റേജിലോ തേർഡ് സ്റ്റേജിലോ ലോക്കൽ ലെവലിലൊക്കെ പരസ്പരം അത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. വടകരയിലെ ആ എലക്ഷൻ ക്യാമ്പയിൻ അതിനകത്തൊരു വർഗീയ കളർ കൊടുത്തിട്ടുള്ളത് വളരെ കൃത്യമായിട്ട് കൃത്യമായ തെളിവുകൾ വെച്ചിട്ട് അറിയാം. അത് യു ഡി എഫിന്റെ ക്യാമ്പാണ്, ലീഗിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ ക്യാമ്പാണ് അത് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യപ്പെട്ടതെല്ലാം ലീഗുകാരാണ്. അപ്പം ഇവർ ചർച്ച ചെയ്യുന്ന പ്രശ്നം വടകരയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ വർഗീയ പരാമർശങ്ങൾ തുടങ്ങിയതാരെന്നാണ്. തുടങ്ങിയത് ആരാണ് എന്നുള്ളതിൽ സി പി എം ആണ് തുടങ്ങിയത് എന്ന് പറയണം ദാവൂദിനും സ്മൃതി പരുത്തിക്കാടിനും. അതിനു വേണ്ടിയിട്ട് അവർ പോകുന്നത് ശൈലജ ടീച്ചറുടെ നോമിനേഷൻ അല്ലെങ്കിൽ ശൈലജ ടീച്ചറുടെ കാൻഡിഡേച്ചർ പ്രഖ്യാപിച്ച ആ സമയം മുതലല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇതേ മേഖലയിൽ മത്സരിക്കുന്ന സമയത്ത് സി പി എം ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സി പി എം ആണ് ഇത് തുടങ്ങിയത്. അത് എന്ത് എന്ത് വൃത്തികെട്ട ലോജിക്കാണെന്നറിയോ, എന്ത് അസത്യമായ ലോജിക്കാണെന്നറിയോ? കാരണം ഇത് വളരെ വ്യക്തി, ഇതൊരു ജേർണലിസ്റ്റ് പറയുന്നതിനേക്കാൾ കൂടുതൽ വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപമാണെന്നുള്ളത് ഞാൻ പറയട്ടെ. നമുക്കറിയാം ഇത് രണ്ട് ഇത് ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചത് കാരണം മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് എന്നുള്ള പരിപാടിയിൽ ഏത് തരം പൊളിറ്റിക്സ് ആണ് അവർ അതിലൂടെ കടത്തിവിട്ടത് നമുക്കറിയാം. അതുകൊണ്ട് ആളുകൾ അതിനെ ആ ആ രീതിയിൽ എടുക്കുള്ളൂ. പക്ഷെ അതുപോലെ അല്ല റിപ്പോർട്ടർ ചാനലിലെ എന്താ പറയാ എഡിറ്റേഴ്സ്, അവർ മീറ്റ് എഡിറ്റേഴ്സ് ഉള്ളത് അവിടെ പറയുന്നതിന് കുറച്ചുകൂടെ ആധികാരികത ഉണ്ട് എന്നാണ് നമ്മളുടെയൊക്കെ ഒരു വിചാരം. ഇപ്പം കണ്ണൂരിൽ വെച്ച് നടന്ന സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് നടന്ന മീഡിയ സെമിനാറിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു ഇതേ സ്മൃതി പരുത്തിക്കാട്. സ്മൃതി പരുത്തിക്കാട് സി പി എമ്മിന്റെ കേസിൽ പറയുന്ന സി എച്ച് കണാരനെ പറ്റിയുള്ള ലോജിക് വെച്ചാൽ ഉണ്ടാവുന്ന വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇതേ ലോജിക് അപ്ലൈ ചെയ്താൽ ഈ ഈ ഈ മാഡം ദേശാഭിമാനിയിൽ ജോലിക്ക് കയറുന്നത് സിദ്ധാർത്ഥൻ പരുത്തിക്കാട് എന്നുള്ള അവരുടെ പിതാവ് സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ആയ അതിപ്പോഴും ആയിട്ടുള്ള ഇടതുപക്ഷക്കാരനായിട്ടുള്ള സാഹിത്യകാരനായിട്ടുള്ള ആളുടെ ബന്ധം വെച്ചിട്ടാണ് അവര് ദേശാഭിമാനിയിൽ ജോലിക്ക് കയറുന്നത്. അതിനുശേഷം അവർ മീഡിയ വണ്ണിൽ പത്രപ്രവർത്തകയാവുന്നുണ്ടോ, എക്സിക്യൂട്ടീവ് എഡിറ്റർ ആവുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ സമയമാകുമ്പോഴേക്ക് സ്മൃതി പരുത്തിക്കാടിന്റെ പിതാവ് ജമാഅത്തെ ഇസ്ലാമി ആയിട്ടുണ്ട് എന്നല്ലല്ലോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സി എച്ച് കണാരന്റെ ഇലക്ഷനോടനുബന്ധിച്ച് ഇങ്ങനെ പോസ്റ്റ് ഒട്ടിച്ചിരുന്നു എന്ന് തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ പോലും ഇവർ സമർത്ഥിക്കാൻ പറയുന്ന ശ്രമിക്കുന്ന കാര്യം ശരിയാവില്ലല്ലോ. ഇവിടെ വിഷയം എന്താണ്? വടകരയിലെ ഇലക്ഷൻ കോണ്ടെക്സ്റ്റിൽ ഈ വർഗീയ പരാമർശങ്ങളും വിഷങ്ങളും ആരാണ് കൊണ്ടുവന്നത്, ആരാണ് തുടങ്ങിയത്, ആരാണത് അപകടകരമായ രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്? അതിന് കൃത്യമായിട്ടുള്ള ഫാക്ട്സ് ആണ് വെരിഫൈ ചെയ്യേണ്ടത്. ആ ഫാക്ട്സ് വെരിഫൈ ചെയ്താൽ കൃത്യമായിട്ട് അറിയുന്നതാണത് യു ഡി എഫ് ഗ്യാങ് ആണ് ചെയ്തിട്ടുള്ളത്, യു ഡി എഫ് ഗ്യാങ് ആണ് തുടങ്ങിയിട്ടുള്ളത്. കാരണം മലബാറിൽ ഒരു ലോക്സഭാ സീറ്റിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ഉണ്ടാവണമെന്നുള്ളത് നമുക്കറിയാം. യു ഡി എഫിന്റെ അകത്ത് ലീഗിന്റെ ആവശ്യമായിരുന്നു. അതിൽ തെറ്റില്ല, അതിൽ യാതൊരു തെറ്റുമില്ല. ഈ നടക്കുന്ന ഇലക്ഷനിൽ സ്വാഭാവികമായിട്ടും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ, മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ, ന്യൂനപക്ഷ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ലോക്സഭയിൽ അവരുടെ പ്രാതിനിധ്യം കൂട്ടുന്നത് നല്ലതാണ്. പക്ഷേ ഇലക്ഷന്റെ അകത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു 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 സ്പ്ലിറ്റ് പോളിസി കൊണ്ടുവരികയും അത് അപകടകരമായ രീതിയിൽ കളിക്കുകയും ചെയ്ത യു ഡി എഫ് ആണ്. ഇതിനെ ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് അമ്പത്തിയേഴിലെ കള്ളക്കഥ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഈ എഡിറ്റേഴ്സ് അവറിലായിരുന്നാലും എന്താ പറയുക ഔട്ട് ഓഫ് ഫോക്കസിലായിരുന്നാലും ഒരു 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 വിശ്വാസ്യത ഉണ്ടെന്നൊക്കെ നമ്മൾ കരുതിയിരുന്ന ചർച്ചാ സന്ദർഭങ്ങൾ പോലും എങ്ങനെ ഇടത് വിരുദ്ധരായ ആളുകൾ എന്താ പറയാ അത് ഒരു കൊട്ടേഷൻ എടുത്തതുപോലെ അത് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടിയാണത്.
ചുമ്മാ ഇരുന്നവനെ ചുണ്ണാമ്പ് തേച്ചെന്ന് പറഞ്ഞ അവസ്ഥയായി. ഷാഫിക്ക് വേണ്ടി വർഗീയ പ്രചരണം തീവ്രമായി നടത്തിയെന്ന് പകൽ പോലെ തെളിഞ്ഞതാണ്. ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർ ലീഗുകാരാണ്. അങ്ങനെ വർഗീയ പ്രചരണം ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തിയെന്ന് ജനം തിരിച്ചറിഞ്ഞപ്പോൾ പലതരത്തിലുള്ള ഗിമ്മിക്കുകൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ലീഗിനെ വെള്ളപൂശാനും ഒപ്പം വർഗീയത ഇറക്കി എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കി അഞ്ചു നേരം പ്രാർത്ഥിക്കുന്ന ദീനിന്റെ പുത്രനാക്കി ഷാഫിയെ ജയിപ്പിക്കാൻ നടത്തിയ തന്ത്രം പുറത്തു വന്നതോടുകൂടി ലീഗിന്റെ ആസനത്തിൽ തീ പിടിച്ച അവസ്ഥയായിട്ടുണ്ട്. അപ്പോഴാണ് ചില മാപ്രകളെ ഉപയോഗപ്പെടുത്തി വെള്ളപൂശാൻ ശ്രമം നടത്തിയത്. അതാണെങ്കിലോ ഇപ്പോ സ്വന്തം ആസനത്തിൽ തന്നെ ഏറ്റ വെടിയായി മാറിയിരിക്കുകയാണ്.